പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷൻ UAE യുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. എൽദോസ് കുന്നപ്പിള്ളി MLA programme ഉദ്ഘാടനം ചെയ്തു. കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷൻ UAE യുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള ബീഹാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള ബീഹാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൂട്ടര് നെയ്യുള്ള കിടക്കണ മീനാണേ.
അസോസിയേഷൻ മെമ്പർ എൽദോസ് കീഴില്ലം ആമുഖ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് നസീർ പെരുമ്പാവൂർ അധ്യക്ഷത വഹിച്ചു. എൽദോസ് കുന്നപ്പള്ളി MLA പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പ്രോഗ്രാമിൽ കഴിഞ്ഞ പ്രാവശ്യം ഓണാഘോഷ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തതാണ്. അത് ദുബായിൽ ഏറ്റവും മനോഹരമായി ഒട്ടേറെ മലയാളികളെ ചേർത്തിണക്കിക്കൊണ്ട് കല, സാഹിത്യ, സാംസ്കാരിക മേഖലയിൽ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിക്കൊണ്ട് ചെയ്തു തീർക്കാനും മുന്നോട്ട് നയിക്കാനും നസീർ പെരുമ്പാവൂരിന് സാധിച്ചിട്ടുണ്ട്. ഇവിടെ 5 മണിക്ക് തുടങ്ങി കലാപരമായ ചടങ്ങുകളൊക്കെ നടത്തി ഏറ്റവും മനോഹരമായ ചടങ്ങുകളാക്കി മാറ്റുകയും ഇന്ന് നിരവധി ആളുകളെ ആദരിക്കുകയും ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട മമ്മി സെഞ്ചുറി ഇവിടെയുണ്ട്. നമുക്ക് പെരുമ്പാവൂർക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള, നമ്മൾ ബഹുമാനിക്കുന്ന ഒരാദരം കൊടുക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അൻവർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി നമ്മുടെ എല്ലാവരുടെയും ആത്മമിത്രമാണ്.
ഷിയാസ് കരീം എന്ന് വേണ്ട സക്കീർ ഹുസൈൻ അടക്കമുള്ള ഡോക്ടർ വർഗീസ് മോൾ അടക്കമുള്ള ആളുകളുടെയൊക്കെ മഹനീയ സാന്നിധ്യം നമുക്ക് വളരെയധികം വിലമതിക്കുന്നതാണ്. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഈ ഒരു കൂട്ടായ്മ നമ്മുടെ നാടിന് പുറത്ത് പെരുമ്പാവൂരുകാരുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഇത്തരം കൂട്ടായ്മകളെ നമുക്കെല്ലാം ചേർന്ന് ഒന്നിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്നു.
കേരള ചലച്ചിത്ര അക്കാദമി അംഗം മമ്മി സെഞ്ചുറി മുഖ്യപ്രഭാഷണം നടത്തി. Trade Commissioner, Commonwealth Chairman, Managing Director Varghese മൂലൻസിനെ കോൺഗ്രസ് minority committee chairman Zakir Hussain പൊന്നാടി അണിയിച്ചു. എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളി മെമന്റോ നൽകി ആദരിച്ചു. Fitfinity Fitness Gents and Ladies Fitness Hub founder Sudeena ഷാജുവിനെ വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാജിദ നൌഷാദ് പൊന്നാടി അണിയിച്ചു. വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ മൊമന്റോ നൽകി. കരോൾ ഗാന മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹയായ ഡേസി ബെൽസ് വെങ്ങോലയ്ക്ക് പവിഴം group chairman George cash award സമ്മാനിച്ചു. രണ്ടാം സ്ഥാനത്തിന് അർഹരായ MKM Sunday school മുടക്കുഴയ്ക്ക് film actor Rafeeq Chokli cash award നൽകി. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി, ഫിലിം ആക്ടർ ഷിയാസ് കരീം, വെങ്ങോല പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് PA Muthar, EDPA president Zubair Ambadan തുടങ്ങിയവർ പങ്കെടുത്തു.
നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഞങ്ങളുള്ളത്. പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷൻ UAE അതിൻ്റെ 6 വർഷങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഒരു കുടുംബ സംഗമം, അതും നമ്മുടെ നാടായ പെരുമ്പാവൂരിൽ തന്നെ വച്ച് നടത്തുന്നത്. UAE-യിലും അതോടൊപ്പം തന്നെ പെരുമ്പാവൂരിലും ഒട്ടേറെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തി മുന്നേറിക്കൊണ്ട് ഇരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷൻ UAE. അതിൻ്റെ ഒരു ആഘോഷമാണ് ഇന്നിവിടെ ഒരു കുടുംബ സംഗമമായിട്ട് ഞങ്ങൾ ഇന്നിവിടെ നടത്തിയത്. അതിൽ കരോൾ ഗാന മത്സരത്തിലൂടെ വിജയികളായിട്ടുള്ള രണ്ട് ടീമുകൾക്കുള്ള സമ്മാനദാനവും അതോടൊപ്പം തന്നെ പെരുമ്പാവൂരിനെ ചേർത്ത് നിർത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി പെരുമ്പാവൂരിലെ ഒരു പറ്റം കലാകാരന്മാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗാനമേളയും അതോടൊപ്പം തന്നെ പെരുമ്പാവൂരിലെ കലാ സാംസ്കാരിക രംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും പ്രമുഖരായിട്ടുള്ള എല്ലാ നേതാക്കന്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ കുടുംബസംഗമം ഇന്നിവിടെ പെരുമ്പാവൂര് ഫ്ലോറ റെസിഡൻസിയിൽ വെച്ച് നടത്തിയത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇതിന് സപ്പോർട്ടായിട്ട് നിന്നത് എറണാകുളം ജില്ലാ പ്രവാസി എക്സ് പ്രവാസി അസോസിയേഷൻ, അതിൻ്റെ ഭാരവാഹികളും ഞങ്ങളെ ഈ ഒരു പരിപാടിക്ക് വിജയിപ്പിക്കുന്നതിനായിട്ട് രാപ്പകലില്ലാതെ ഞങ്ങളുടെ ഒപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചു.
വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.
പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷൻ UAE ഇന്ന് പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിൽ വെച്ച് നടത്തിയ കുടുംബസംഗമത്തിൽ പെരുമ്പാവൂർ പ്രവർത്തിക്കുന്ന പ്രവാസി ആൻഡ് എക്സ് പ്രവാസി അസോസിയേഷൻ്റെ എറണാകുളം ജില്ലാ ഘടകവും അതോടൊപ്പം നിന്ന് അല്ല പരിപാടിയിൽ ഞങ്ങൾ പങ്കാളികളായി. വളരെ സന്തോഷമുണ്ട് ഞങ്ങളെ സംബന്ധിച്ചോളം. ഞങ്ങളെ സംബന്ധിച്ചോളം പ്രവാസികളായാലും മുൻ പ്രവാസികളായ ആളുകളെ ഉന്നമനത്തിന് വേണ്ടിയും അവർ പലവിധ ശാരീരികവും മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ അവരുടെ വീട്ടിലെത്തി നേരിട്ടെത്തി അവർക്ക് സമാശ്വാസം നൽകുക, സാധിക്കുന്ന വിധത്തിലുള്ള സാമ്പത്തിക സഹായം നൽകുക എന്നുള്ള ഉദ്ദേശമാണ് എറണാകുളം ജില്ലാ പ്രവാസി അസോസിയേഷനും അതുപോലെ തന്നെ പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷൻ UAE നടത്തി വരുന്നത്. അതിന് നല്ല സപ്പോർട്ടിന് ഞങ്ങളെ സംബന്ധിച്ചോളം ഇന്നിവിടെ കൂടിയ ആളുകളുടെ അംഗബലം കണക്കാക്കി തന്നെ മനസ്സിലാവും, ഇത് വലിയൊരു പരിപാടിയായി തന്നെയായിട്ടാണ് ഇവിടെ നടത്തിയത്. ഈ പരിപാടിയിൽ കുറേ വിവിധ വിഭാഗങ്ങളുള്ള ആളുകൾ പങ്കെടുത്തു. നല്ലൊരു പരിപാടി. ഏതായാലും പ്രവാസി അസോസിയേഷൻ പെരുമ്പാവൂർ UAE നല്ലൊരു പരിപാടിയാണ് സംഘടിപ്പിച്ചത്.
Media city, Perumbavoor.